ലോക രാജ്യങ്ങൾ ഉറ്റുനോക്കിയിരുന്ന പാകിസ്ഥാൻ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാനിലെ തിരഞ്ഞെടുപ്പ് ഫലം ഏറ്റവും കൂടുതൽ വിഷമത്തിലാക്കുന്നത് അമേരിക്കയെയാണ്. അമേരിക്കയെ ഈ തിരഞ്ഞെടുപ്പ് പ്രതികൂലമായി ബാധിക്കാനുള്ള സാഹചര്യം അല്ലെങ്കിൽ കാരണം എന്താണ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. തങ്ങൾ ബുദ്ധിമുട്ടി പുറത്താക്കിയ ഇമ്രാൻഖാനോടൊപ്പമുള്ള ജനങ്ങളെന്ന് തെളിയിക്കുന്നതാണ് തിരഞ്ഞെടുപ്പ് ഫലം കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയെങ്കിലും ഇമ്രാനോ അദ്ദേഹത്തിന്റെ പാർട്ടിക്കോ അധികാരത്തിലെത്താനോ അല്ലെങ്കിൽ അധികാരത്തിൽ സ്ഥാനമുറപ്പിക്കാനോ കഴിയില്ല. മറ്റൊരു കാര്യം, imrankhan ഇപ്പോൾ ജയിലിലാണ്. അദ്ദേഹത്തിന്റെ അനുയായികളാകട്ടെ സ്വതന്ത്രർ എന്ന നിലയ്ക്കാണ് മത്സരിച്ച് ജയിച്ചത്. അതിനാൽ പാർട്ടി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയ പാകിസ്ഥാൻ മുസ്ലിം ലീഗിന്റെ സഖ്യ സർക്കാരാകും നിലവിൽ അധികാരത്തിൽ വരികയെന്നാണ് കരുതപ്പെടുന്നത്. പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ പിന്തുണയോടുകൂടിയാണ് ഇത് സാധ്യമാകുന്നത്. പുതുതായി അധികാരത്തിൽ വരുന്ന സർക്കാരിന് എല്ലാ പിന്തുണയും നൽകുമെന്നാണ് അമേരിക്കയുടെ പ്രസ്താവന. പാകിസ്ഥാനുമായി മികച്ച ബന്ധം തുടരാൻ കഴിയുമെന്നും അവർ പ്രത്യാശിക്കുന്നുണ്ട്. അതേസമയം imrankhan ഇതൊരു മധുര പ്രതികാരം കൂടിയാണ്. അമേരിക്കയാണ് തന്റെ സർക്കാരിനെ പുറത്താക്കാൻ ശ്രമിച്ചതെന്ന് ഏറെക്കാലമായി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. പാകിസ്ഥാനിലെ രാഷ്ട്രീയ കക്ഷികളെ ഉപയോഗിച്ചാണ് അമേരിക്ക കളിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ആരോപണത്തെ പാക് ജനത ശരിവെക്കുന്നു എന്നതാണ് ഇമ്രാൻഖാന്റെ വിജയം തെളിയിക്കുന്നത്. ജയിലിലാണെങ്കിൽ കൂടിയും അദ്ദേഹത്തിന്റെ ഈ ഒരു വലിയ വിജയം അല്ലെങ്കിൽ ഇത്രത്തോളം വലിയ വരുന്നൊരു ഭൂരിപക്ഷം അത് അമേരിക്കയെ ഞെട്ടിച്ചിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിലേക്ക് വഴിയൊരുക്കിയ പാകിസ്ഥാൻ ദേശീയ തിരഞ്ഞെടുപ്പിന് ശേഷം പുതിയ സർക്കാർ രൂപീകരിക്കാൻ മത്സരരംഗത്തുള്ള പാർട്ടികൾ നെട്ടോട്ടമോടുകയാണ്. മറ്റ് പാർട്ടികളുമായി സർക്കാർ രൂപീകരണത്തിന് ആലോചന ആരംഭിക്കാൻ നവാസ് ഷെരീഫ് തന്റെ സഹോദരൻ ഷെഹ്ബാസ് ഷെരീഫിനെ ചുമതലപ്പെടുത്തിയതാണ്. ബിലാവൽ ഭൂട്ടോയുടെ പാകിസ്ഥാൻ പീപ്പിൾ പാർട്ടി ലാഹോറിലും ഇസ്ലാമാബാദിലും പ്രധാന യോഗങ്ങൾ നടത്തുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അത്തരത്തിൽ ചിന്തിച്ചാൽ ഇമ്രാൻഖാന്റെ ഈ മുന്നേറ്റം അമേരിക്കയെ വിഷമത്തിലാക്കുന്നു തന്നെയുണ്ട്. പക്ഷേ ആരൊക്കെ ജയിച്ചാലും ആരൊക്കെ അധികാരത്തിൽ വന്നാലും പാകിസ്ഥാനിൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് അവിടുത്തെ സൈന്യമാണ്. ആഗോളതലത്തിൽ ജനാധിപത്യം പുലരാൻ വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്നുവെന്ന് വീമ്പ് പറയുന്ന അമേരിക്ക പോലും പാകിസ്ഥാനിലെ ജനാധിപത്യ അട്ടിമറിയിൽ നോക്കുകുത്തിയായി നോക്കിക്കൊണ്ട് നിൽക്കുക മാത്രമാണ്. ഒരു അപലപിക്കാൻ പോലും അല്ലെങ്കിൽ അപലപിച്ചൊരു വാർത്ത പറയാൻ പോലും ഒരു വാക്യം പറയാൻ പോലും അമേരിക്കയെ സാധിക്കുന്നില്ല. ജനാധിപത്യം പുനഃസ്ഥാപിച്ച് imrankhan എന്ന നേതാവിനെ കൊണ്ടുവന്നതുകൊണ്ട് അമേരിക്കയ്ക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലെന്ന് ഈ നിസ്സംഗതയ്ക്ക് കാരണമായത് ആഗോള രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം പറയുന്നുണ്ട്. അമേരിക്കയും പാകിസ്ഥാനിലെ സർവാധിപതികളായ സൈന്യത്തെയും അടിസ്ഥാനപരമായി അംഗീകരിക്കുന്നുവെന്ന നിരവധി ഉദാഹരണങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആരൊക്കെ അധികാരത്തിലെത്തിയാലും ഭരണത്തിന്റെ ചരട് സൈന്യത്തിലാണെന്ന ബോധ്യം അമേരിക്കയിലെ ഭരണകർത്താക്കൾക്ക് എല്ലാ കാലത്തുമുണ്ട്. ഒരാവശ്യമുള്ളപ്പോൾ അവർ വിളിക്കുന്നതും സൈനിക മേധാവിയാണെന്ന് ഇസ്ലാമാബാദിലെ US മുൻ നയതന്ത്രജ്ഞൻ തന്നെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അമേരിക്കയോട് അത്ര നല്ല ബന്ധത്തിലല്ല imrankhan. തന്നെ പുറത്താക്കിയതിന് പിന്നിൽ അമേരിക്കയാണെന്ന ആരോപണവും imrankhan തന്നെ മുൻപ് ഉയർത്തിയിരുന്നു. അത് ഉറക്കെ വിളിച്ചു പറയാനും imrankhan ശ്രമിച്ചിരുന്നു. കൂടാതെ മേഖലയിലെ ഇമ്രാൻഖാന്റെ പ്രധാന സുഹൃത്ത് ഷീ ജിൻപിങ്ങും വ്ളാദിമിർ പുടിനുമാണെന്ന് എന്നത് ആ ഒരു കാര്യം കൂടി അമേരിക്കയ്ക്ക് ഇമ്രാൻഖാനോടുള്ള താല്പര്യക്കുറവിന്റെ കാരണങ്ങളായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
നവാസ് ലാഹോറിൽ വിജയപ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെ വിജയം അവകാശപ്പെട്ടുകൊണ്ടുള്ള imrankhanന്റെ വീഡിയോയും പുറത്തു വന്നിരുന്നു. imrankhan ജയിലിലായിരുന്നു. ജയിലിൽ കഴിയുന്ന ഇമ്രാന്റെ AI പതിപ്പ് സൃഷ്ടിച്ചായിരുന്നു PTIയുടെ നീക്കം. ഭൂരിപക്ഷമില്ലാതെ ഇരു കൂട്ടരും വിജയപ്രഖ്യാപനം നടത്തിയതിന് ജനങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയും ചെയ്തു. ഇതിനിടെ പക്വതയും ഐക്യവും പ്രകടിപ്പിക്കുമെന്ന് പാർട്ടികളോട് സൈനിക മേധാവി ജനറൽ അസീം മുനീർ ആഹ്വാനം ചെയ്തത് ശ്രദ്ധേയമായൊരു കാര്യമായിരുന്നു. ഏതൊക്കെ തരത്തിൽ ചിന്തിച്ചാലും imrankhanന്റെ ഈ ഒരു വിജയമെന്ന് പറഞ്ഞാൽ ഈ ഒരു മുന്നേറ്റം, ഇത്തരത്തിൽ ഒരു സ്വതന്ത്രമായി മത്സരിച്ചിട്ട് കൂടി ജയിലിലാക്കപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിട്ട് കൂടി പാകിസ്ഥാൻ സൈന്യത്തിന് അവിടെ അധികാരവും ഭരണത്തിൽ കൈകടത്താനുള്ള സാഹചര്യവും ഉണ്ടായിരുന്നിട്ട് കൂടി imrankhanന് ഇത്തരത്തിലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചുവെങ്കിൽ അത് അമേരിക്കയെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. അമേരിക്കയെ മാത്രമല്ല, പാകിസ്ഥാനിൽ imrankhanനെതിരായി നിന്ന മറ്റ് രാഷ്ട്രീയ കക്ഷികളെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെയും എന്തിനേറെ പാകിസ്ഥാൻ സൈന്യത്തെ പോലും ഞെട്ടിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. imrankhanന്റെ ഈ ഒരു മുന്നേറ്റം എന്തുകൊണ്ടും അമേരിക്കയ്ക്ക് വലിയൊരു തിരിച്ചടിയായി തന്നെയാണ് നേരിടേണ്ടി വരുന്നത്. കാരണം imrankhanനെ താഴെ ഇറക്കാൻ അമേരിക്ക അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്, അത്രത്തോളം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മുന്നേറ്റം അമേരിക്കയെ വല്ലാണ്ട് വിഷമിപ്പിക്കുന്നുണ്ട്, ഞെട്ടിക്കുന്നുണ്ട്, പ്രകോപിതരാക്കുന്നുണ്ട്.